ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം മത ഭീകരതയെക്കുറിച്ചോ തീവ്രവാദത്തെക്കുറിച്ചോ ആര് സംസാരിച്ചാലും ശരി, ഈ രാജ്യവിരുദ്ധ ശക്തികളെല്ലാം ഒരുമിച്ച് നിന്ന് അവരെ നേരിടും, അവരെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കും. അവർ മനസാ വാച അറിയാത്ത കാര്യങ്ങളൊക്കെ അവരുടെ മേലെ ആരോപിക്കും. കാരണം ഇനി ഒരാളും ഈ ഇസ്ലാം മതത്തിന്റെ ഭീകരതയെ സംബന്ധിച്ച് സംസാരിച്ച് മുന്നോട്ട് വരരുത്. എല്ലാ കാലത്തും നമുക്കറിയാം, ശ്രീ PC George പല വിഷയങ്ങളിലും ശക്തമായ രൂപത്തിൽ ഈ രാജ്യത്തിന്റെ താല്പര്യത്തിനൊപ്പം നിന്നിട്ടുള്ള വ്യക്തിയാണ്. ഇസ്ലാമിക ഭീകരവാദത്തെയും തീവ്രവാദത്തെയും അങ്ങേയറ്റം എതിർത്തിട്ടുള്ള വ്യക്തിയുമാണ്. എനിക്ക് തീവ്രവാദികളുടെ വോട്ട് വേണ്ട, അങ്ങനെ എനിക്ക് ജയിക്കണ്ട, അങ്ങനെ എനിക്ക് അധികാര കസേരയിൽ ഇരിക്കണ്ട എന്ന് പറഞ്ഞ ഒരു വ്യക്തി കൂടിയാണ് PC George. എപ്പോഴും രാജ്യത്ത് ബഹുസ്വരത നിലനിൽക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പൊയ്ക്കോ എന്ന് പറഞ്ഞത് ഭീകരവാദികളും തീവ്രവാദികളുമായ ഇസ്ലാം മതം ശരീഅത്ത് നിയമത്തിൽ അധിഷ്ഠിതമായി തന്നെ ഞങ്ങൾക്ക് ഈ രാജ്യത്ത് ഫോളോ ചെയ്യണം എന്ന് പറഞ്ഞ ആളുകൾ പാകിസ്ഥാനിലേക്ക് പൊയ്ക്കോ എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് തെറ്റു മനസ്സിലായി, അദ്ദേഹം മാപ്പ് പറഞ്ഞു. എന്നാലും അദ്ദേഹത്തെ തൂക്കിയേ പറ്റൂ എന്നൊരു പറ്റം ആളുകൾക്ക് വല്ലാത്ത നിർബന്ധം. എന്തായിരുന്നാലും അദ്ദേഹത്തെ തൂക്കി എന്ന് കരുതി ഇസ്ലാം രക്ഷപ്പെടുമോ? ഇനി ഇസ്ലാമിനെ സംബന്ധിച്ചിട്ട് ആരും സംസാരിക്കില്ലേ? ഇസ്ലാമിലെ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും കുറിച്ച് ഇനി ആരും ഒന്നും എതിരായിട്ട് സംസാരിക്കില്ല? എല്ലാവരും ഭയന്ന് പേടിച്ച് വിറച്ചൊരു മൂലയ്ക്ക് ഒതുങ്ങുമോ? കേസ് പേടിച്ച് കൊല്ലത്തും തിന്നത്തൊന്നുമില്ലല്ലോ, അല്ലെ? ഈ രാജ്യത്തിന്റെ താല്പര്യത്തിനൊപ്പം സംസാരിക്കുമ്പോൾ, ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അത് തീവ്രവാദികൾക്കെതിരാകുന്നു, ഭീകരവാദികൾക്കെതിരാകുന്നു, ഇസ്ലാം മത രാഷ്ട്രവാദങ്ങൾക്ക് എതിരാകുന്നു എന്നതുകൊണ്ട് ഇനി മേലിൽ ആരും ഇസ്ലാമിനെ വിമർശിക്കില്ലേ? പോട്ടെ, PC ജോർജിനെ വിമർശിക്കില്ലേ? PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ്, അദ്ദേഹം ഈ നാട്ടിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ കുറിച്ചിട്ടൊന്നും ഇനി പ്രതികരിക്കില്ലേ?
അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. അതിനുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയാണ് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. അതിനുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. ഇനി ഹൈക്കോടതി പരാമർശങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് മേൽക്കോടതികളെ സമീപിക്കും. അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. ഇനി മെഡിക്കൽ കോളേജിൽ എത്തിയതിനു ശേഷം മറ്റൊരു അദ്ദേഹം സ്ഥിരമായി ചികിത്സിക്കുന്ന ഹോസ്പിറ്റലിലേക്ക് അവിടുന്ന് മാറാനാണ് ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ മെഡിക്കൽ കോളേജിലെ ചികിത്സ മോശമാണെന്നുള്ള അഭിപ്രായമൊന്നും പറയില്ല. അദ്ദേഹത്തെ സ്ഥിരമായിട്ട് ചികിത്സിക്കുന്നത് നമുക്ക് അപ്ഡേഷനെല്ലാം നല്ല അതുമായതുകൊണ്ടാണ് പാലായി മാർസിവ ഹോസ്പിറ്റലിലേക്ക് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്താൽ നമ്മൾ ഡിസ്ചാർജ് ആവശ്യപ്പെടും, എന്നിട്ട് അങ്ങോട്ട് മാറ്റാം എന്നാണ് വിചാരിക്കുന്നത്.
പാലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ്.
ഈ കണ്ടീഷൻ വല്ലതും ഉണ്ടോ ഷോണെ?
എന്തോ ബെയിൽ കണ്ടീഷൻസ് വന്നിട്ടില്ല.
ബെയിൽ കണ്ടീഷൻസോ അങ്ങനെ വല്ലതും?
സ്വാഭാവികമായിട്ടും ജാമ്യ വ്യവസ്ഥയുണ്ട്, വ്യവസ്ഥകളുണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഡോക്ടർമാരുടെ ഉപദേശത്തോടെ മറ്റ് ആശുപത്രിയിലേക്ക് മാറ്റാനാണോ, പാലയിലേക്ക് മാറ്റാനാണോ?
അല്ല, അവിടെ ഇപ്പോൾ അവരുടെ ഫൈൻഡിങ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടതിന് ശേഷം ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മൾ ആഗ്രഹിക്കുന്നത് പാലായിൽ മെഡിസിറ്റിയിലേക്ക് മാറുക എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന്റെ ചികിത്സ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പാലായിൽ മെഡിസിറ്റിയിലാണ്. മാർച്ച് അങ്ങോട്ട് മാറാന്നാണ് വിചാരിക്കുന്നത്. ഡോക്ടറെ കണ്ടതിന് ശേഷം തീരുമാനിക്കുന്നത്. ഇന്നലെയും ന്യൂറോയുടെ കൺസൾട്ടൻസി അതുപോലെ കാർഡിയോളജിയിലും ഒന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം.
വേണമെങ്കിൽ ഒരു കാര്യം ഈ പരാതിക്കാരനടക്കം ചൂണ്ടിക്കാണിച്ചത് PC George ജയിലിൽ കിടന്നില്ല, ഈ സർട്ടിഫിക്കറ്റ് പോലും വ്യാജമായി ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ടായിരുന്നു.
ജയിലിൽ കിടപ്പുണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞതാണല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം പല കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് സൂചിപ്പിച്ചു. ആ സൂചിപ്പിച്ചതിനെ ഈ നാടിനെ അതുപോലെ സ്നേഹിച്ചൊരു മനുഷ്യൻ, ഞാൻ പറഞ്ഞില്ലേ, ഇനി കാണുന്ന ഞാൻ ഈ പറയുന്ന കോടതി കെട്ടിടം പോലും അദ്ദേഹത്തിന്റെ കാലത്ത് ഉണ്ടാക്കിയതാണ്. എന്ന് വെച്ചാൽ ഇത് PC ജോർജിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊന്നുമല്ല, അത് ആ ബോധ്യമൊക്കെ എനിക്കുണ്ട്.
അല്ല,
പക്ഷേ ഈ നാടിന് ഇന്ന് ഈരാറ്റുപേട്ട എന്താണോ ആ ഈരാറ്റുപേട്ടയാക്കാൻ കഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ ആ നാട് വലിയ വർഗീയതയിലേക്ക് പോയപ്പോൾ അതിനെ തിരുത്താൻ ശ്രമിച്ചതാണ് തെറ്റ്.
സ്വാഭാവികം.
അദ്ദേഹം ഈ രാജ്യവിരുദ്ധ ശക്തികളോട് കോംപ്രമൈസ് ചെയ്യാത്തതുകൊണ്ടല്ലേ അദ്ദേഹം തോറ്റുപോയത്. ഏതെങ്കിലും സമയത്ത് നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തകരൊക്കെ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അദ്ദേഹത്തെ എടുക്കുന്ന നിലപാടിൽ ഒരിക്കലും വെള്ളം ചേർക്കാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹം എടുത്ത നിലപാടിൽ നിന്ന് ഒരിക്കലും പുറകോട്ട് പോയിട്ടില്ല. 2021 ഈ പറയുന്ന ഈ രാജ്യവിരുദ്ധ ശക്തികളോട് കോംപ്രമൈസ് ചെയ്യുമായിരുന്നെങ്കിൽ PC George Kerala നിയമസഭയിൽ ഉണ്ടാകുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇല്ല,
ഞാൻ പറയട്ടെ, അഹമ്മദാബാദ് പീഡന കേസിൽ, സ്ഫോടന കേസില് 2 പേര് ഈരാറ്റുപേട്ട സ്വദേശികളായ ഷിബിലിയും ഷാദുലിയും ഇപ്പോഴും തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ട് കിടക്കുകയാണ്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർ, SDPയുടെ കൗൺസിലർ അൻസാരി ഇപ്പോഴും ജയിലിലാണ് NIA പിടിച്ച കേസിൽ. അങ്ങനെ NIA ഇവിടുന്ന് തന്നെ 5 പേരെ ആ സമയത്ത് അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പം ഇത് ചൂണ്ടിക്കാണിക്കാൻ ഒരു രാഷ്ട്രീയ പ്രവർത്തകന് അവകാശമുണ്ടോ ഇല്ലയോ, അതാണ് ഇവിടുത്തെ ചോദ്യം. അദ്ദേഹത്തിന്റെ ഭാഷ, അദ്ദേഹം ഉപയോഗിച്ച ഭാഷയെ ആരും അദ്ദേഹം തന്നെ തിരുത്തി പറഞ്ഞല്ലോ, ഞങ്ങളാരും തിരുത്തി പറയേണ്ട കാര്യം, അദ്ദേഹം തന്നെ ആ ഭാഷയിൽ ഏതെങ്കിലും ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഇസ്ലാം സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് നിരുപാധികം ക്ഷമ അദ്ദേഹം ചോദിച്ചതാണ്.
മാപ്പ് പറഞ്ഞു.
പക്ഷേ എന്ന് വെച്ചുകൊണ്ട് ഒരു പൊതുപ്രവർത്തകന് തന്റെ നാട്ടിലുണ്ടാകുന്ന ഇത്തരം രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെ സംസാരിക്കാതിരിക്കാൻ കഴിയുമോ? PC George സംസാരിച്ചേ പറ്റുള്ളൂ. കാരണം ഭരണഘടനയുടെ 3 തൂണെന്ന് പറയുന്നത് ലെജിസ്ലേറ്റീവ്, ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ് ആണ്. അതിന് മൂന്നും അതിൻ്റെതായ ചുമതലകളുണ്ട്. ഈ നിയമം സംരക്ഷിക്കപ്പെടുന്ന ജുഡീഷ്യറിയുടെ കടമയാണ്. അതുപോലെ തന്നെ സമൂഹത്തിലുണ്ടാകുന്ന വിഷയങ്ങളെ പൊതുസമൂഹത്തിൽ കൊണ്ടുവരുവാനും അതിനെ കൃത്യമായി അതിൽ ഇടപെടൽ നടത്തുക എന്നൊക്കെ ഉള്ളത് വളരെ ഗൗരവമായ ഒരു രാഷ്ട്രീയ പ്രവർത്തന കടമയാണ്. അത് ആ കടമ ചെയ്യാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തകന് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഹൈക്കോടതി പറഞ്ഞതിന്റെ മറുവശമാണ് പറയുന്നത്, ആ കടമ ചെയ്യാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തകന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അത് PC George എന്നല്ല, ഞങ്ങളല്ല, എന്റെ രാഷ്ട്രീയ പാർട്ടി ഉൾപ്പെടെയുള്ളത് ചെയ്ത് പറ്റും. കഴിഞ്ഞ ദിവസം പാലായിൽ നടന്നൊരു കാര്യം നിങ്ങൾക്കെല്ലാം അറിയാം. പാലായിൽ ഒരു പറമ്പിൽ കിളച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വിഗ്രഹം കണ്ടെത്തി. ആ വിഗ്രഹം ഒരു സ്വാഭാവികമായ ഒരു മതസമൂഹത്തിന്റെ വികാരമാണ്. ആ വികാരത്തെ മാനിച്ചുകൊണ്ട് പാലാ അരമന വളരെ സൗമ്യമായ ആ വിഷയത്തെ കൈകാര്യം ചെയ്യുകയും ആ വിഷയം ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു ചാനൽ, ഒരു കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ പറയുന്ന രാജ്യവിരുദ്ധ ശക്തികളുടെ ഒരു ചാനൽ അതിനെതിരെ പാലായിൽ പരാതി കൊടുത്തു.
അതെ,
എന്താണ്? രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ കൃത്യമായ പ്രശ്നമുണ്ടാക്കുന്ന വാർത്ത നിങ്ങൾ എല്ലാവരും കണ്ടതാണ് അല്ലേ?
നല്ല കാര്യം.
എന്നിട്ട് എന്ത് നടപടി സ്വീകരിച്ചു?
ആ രണ്ടു മതവിഭാഗങ്ങളുടെയും നേതാക്കന്മാർ തമ്മിൽ ചർച്ച നടത്തി അതിന് നല്ല രൂപത്തിലൊരു ഒത്തുതീർപ്പിലും അവരെത്തിയതാ. അവർ തമ്മിൽ തർക്കമുണ്ടായിട്ടില്ല, കലാപമുണ്ടായിട്ടില്ല, പരസ്പരം എന്തെങ്കിലും തരത്തിൽ വിദ്വേഷകരമായിട്ടുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടില്ല. അവർ വളരെ സൗമ്യത്തോടുകൂടി സൗമ്യമായി തന്നെ ചർച്ചകൾ നടത്തി. അവരതിന് ശക്തമായ രൂപത്തിൽ രണ്ടു കൂട്ടർക്കും ബുദ്ധിമുട്ടില്ലാത്ത ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്തു. പക്ഷേ അവർ തമ്മിലടിച്ച് കാണണം എന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ പ്രശ്നമായിരുന്നു. അതുകൊണ്ട് അവരുടെ ചാനലിൽ അങ്ങനെ പ്രശ്നമുണ്ടായി എന്ന രൂപത്തിൽ വാർത്ത കൊടുത്തു.
മുജാഹിദ് ബാലുശ്ശേരി രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം ഇവിടെ ബാക്കിയുള്ള എല്ലാ മതസ്ഥരും കൊള്ളണമെന്ന് പറയുന്നു, അല്ലെങ്കിൽ ബാക്കിയുള്ള മതങ്ങളെ മുഴുവൻ അപമാനിക്കുന്നുണ്ട്.
അതെ,
ഒരു കേസ് എടുത്തിട്ടില്ലല്ലോ. PC ജോർജിനെതിരെ കേസെടുത്തതിന്റെ കാര്യം ഇതൊന്നും അല്ല. നിങ്ങൾക്ക് അത് മനസ്സിലാക്കാം. ഇവിടെ PC George പറഞ്ഞതിന്റെ പേരിൽ എവിടെയെങ്കിലും ഒരു മതസ്പർദ്ധ ഉണ്ടാക്കിയോ? നിങ്ങൾ പറ. ഒരു സംഘർഷം ഉണ്ടായിട്ടുണ്ടോ അതിന്റെ പേരിൽ എന്തെങ്കിലും? അപ്പൊ PC George അങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആളുകളാണെന്നറിയാം. ഇവിടെ പ്രശ്നം എന്ന് പറയുന്നത് കാലാകാലങ്ങളായി മോഡി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ന്യൂനപക്ഷ വിരുദ്ധമായി ചിത്രീകരിച്ചുകൊണ്ടിരുന്ന ഒരു കാലത്ത് കേരളത്തിൽ വഖഫ് ബില്ല് വന്നപ്പോൾ ഇപ്പൊ നിങ്ങൾ നേതൃത്വത്തിലേക്ക് ഇവിടെ ഇതിനകത്ത് ഇടപെട്ടേക്കുന്ന ആരാണ്? മുസ്ലിം ലീഗിന്റെ ഈരാറ്റുപേട്ട മണ്ഡലം കമ്മിറ്റിയാണോ? സുപ്രീം കോടതിയിൽ കാവിട്ടിട്ടിരിക്കുകയാണ്. ഈരാറ്റുപേട്ട മണ്ഡലം കമ്മിറ്റിക്ക് സുപ്രീം കോടതിയിൽ കാവിട്ടിടാൻ സംവിധാനം. അപ്പൊ മുസ്ലിം നേതൃത്വം ഉൾപ്പെടെ അറിഞ്ഞ എന്താണ് സംഭവം? വഖഫ് വിഷയത്തിൽ PC ജോർജും ഞങ്ങളൊക്കെ എടുത്ത സമീപനം വലിയ രീതിയിലുള്ള അസ്വസ്ഥത ഉണ്ടാക്കിയിരിക്കുന്നു. ആ വഖഫ് ബില്ല് ഇന്നലെ ദൈവം അനുഗ്രഹിച്ച് അത് ഇന്നലെ കേന്ദ്ര മന്ത്രിസഭ കൂടെ വഖഫ് ബില്ല് ഇതിന് അനുമതി കൊടുത്തിരിക്കുകയാണ്. അത് ഉടനെ വരും. അപ്പൊ അതുകൊണ്ട് ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നതല്ല. ഇവരെത്ര പ്രതിരോധിച്ചാലും രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെ അത് ആര് പറഞ്ഞാലും, അല്ലേ, ഈ ഏതെങ്കിലും മതത്തെ അപമാനിക്കുന്ന സമീപനമല്ല ഞാൻ പറഞ്ഞത്. ഈ രാജ്യവിരുദ്ധ തീവ്രവാദ ശക്തികൾക്കെതിരെ നിലപാട് സ്വീകരിക്കാതെ മുമ്പോട്ട് പോകാൻ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയിലും ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലും PC ജോർജിന് കഴിയില്ല. അത് തുടർന്നും അങ്ങനെ തന്നെ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഉപയോഗിച്ച ഭാഷ വിഷമം ഉണ്ടാക്കിയെന്നിട്ട് നിരുപാധിക മാപ്പ് ചോദിച്ചു തന്നെയാണ് അദ്ദേഹം മുമ്പോട്ട് പോയിട്ടുള്ളത്. അത് ആ നിലപാട് നമുക്ക് വ്യത്യാസം. ഞങ്ങളാരും അല്ലല്ലോ, അദ്ദേഹം തന്നെയല്ല മാപ്പ് ചോദിച്ചത്. അത് നമ്മളാരും അത് ഇതെന്ന് പറയുന്നില്ല. പക്ഷേ എന്ന് വെച്ചുകൊണ്ട് ഈ രാജ്യത്ത് നടക്കുന്ന ഈ തീവ്രവാദ പ്രവർത്തനങ്ങളെല്ലാം കണ്ടില്ലെന്ന് നടിച്ച് മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിയില്ല. അത് തുറന്ന് പറഞ്ഞേ പറ്റും.
രാവിലത്തെ പരിശോധന ആരോഗ്യനിലയൊക്കെ തൃപ്തികരമാണ്.
ഞാൻ ചെന്നിട്ട് പറയാം. അതിന് ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡോക്ടറെ കണ്ടിട്ട് നമ്മളിങ്ങനെ ഒരു ആവശ്യം.
നോക്കണം, ഒരു രാജ്യത്തെ ജനപ്രതിനിധി ആ രാജ്യം ഭീകരവാദത്തിന് മുട്ടുകുത്തുമ്പോൾ അതിനെതിരെ പ്രതികരിക്കും ശക്തമായിട്ട് തന്നെ. അദ്ദേഹത്തിന്റെ പദപ്രയോഗങ്ങളിൽ പ്രശ്നമുണ്ടായി എന്ന് അദ്ദേഹത്തിന് തോന്നിയതുകൊണ്ട് അദ്ദേഹം തന്നെ നിരുപാധിക മാപ്പ് ചോദിക്കുകയും ചെയ്തു. ഒരു മകൻ എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നാട്ടിലുള്ള മുഴുവൻ ആളുകളോടും തനിക്ക് പ്രതിബദ്ധതയുണ്ട് എന്ന് പക്വമായ സംഭാഷണത്തിലൂടെ തെളിയിച്ചിരിക്കുകയാണ് ശ്രീ ഷോൺ ജോർജ്. ശരിയല്ലേ? ഒരു രാജ്യം ഭീകരവാദം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ആകരുത്. ഇതൊരു ബഹുസ്വര രാഷ്ട്രമാണ്, ഒരു ബഹുസ്വര സമൂഹമാണ്, ഒരു മതേതരത്വം നിലനിൽക്കേണ്ടുന്ന ഒരു രാജ്യമാണ് എന്നുണ്ടെങ്കിൽ ആ ഭീകരവാദത്തിനെതിരെ, ആ തീവ്രവാദത്തിനെതിരെ, ഇസ്ലാം മത രാഷ്ട്രവാദത്തിനെതിരെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഒരു നല്ല മലയാളി പ്രഭാഷണം നടത്താൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ഷോൺ ജോർജ്. രാഷ്ട്രീയം അറിയുന്ന വ്യക്തിയാണ്, ഈ നാടിന്റെ പോക്കിനെ കുറിച്ച് അറിയുന്ന വ്യക്തിയാണ്, ആനുകാലിക വിഷയങ്ങളിൽ കക്ഷി അപ്ഡേറ്റഡ് ആണ്. മുജാഹിദ് ബാലുശ്ശേരിയെ പോലെ, സാക്കിർ നായിക്കിനെ പോലെ, MM അക്ബറിനെ പോലെ ഒരു മതവിരുദ്ധതകളും PC George ചെയ്തിട്ടില്ല. നമുക്കറിയാം, PC George ആരെയും ഭയക്കാതെ അദ്ദേഹത്തിന് ശരിയെന്ന് തോന്നുന്ന അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന വ്യക്തിയാണ്. തുടർന്നും അങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്ന് കേൾക്കുന്നതിൽ സന്തോഷം. അഭിനന്ദനങ്ങൾ. PC ജോർജിന് ഐക്യദാർഢ്യം. നന്ദി.